ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ ഫിറ്റ്നസ് പാർക്കിലെ സായാഹ്ന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ബ്ലസ്സി ഉദ്ഘാടനം ചെയ്തു. സായാഹ്ന കൂട്ടായ്മ കോർഡിനേറ്റർ റോസ്ലി പോൾ തട്ടിൽ, കലാ ദേവദാസ്, അനിത മനോഹരൻ, ശൈലജ സുനിൽ, ലില്ലി തോമസ്, ഷൈനി വർഗീസ്, ബീന വർഗീസ്, അൽഫോൻസ ജോസ് എന്നിവർ പങ്കെടുത്തു.
ഓണം നമുക്കറിയാം, എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ സമത്വമൊക്കെ വിളിച്ചോതുന്നൊരു ഉത്സവമാണ്. ഇരിങ്ങാലക്കുട സെൻറ് ജോസഫ്സ് കോളേജിലെ സായാഹ്ന കൂട്ടായ്മയിലെ ഒരു കൂട്ടം അമ്മച്ചിമാർ എന്നും വരുന്നുണ്ട് ഫിറ്റ്നസ് പാർക്കിൽ. അവരുടെ ആരോഗ്യമായ കാര്യങ്ങൾ, വ്യായാമം, എക്സസൈസൊക്കെ ചെയ്യുന്നതിനായിട്ട് വരുന്ന ഒരു കൂട്ടം ആൾ നമ്മുടെ അമ്മച്ചിമാരാണ്. ഇവർ കാണുമ്പോൾ വളരെ ചെറുപ്പക്കാരിയാണെങ്കിൽ ഇവരെല്ലാവരും അമ്മച്ചിമാരാണ്. ഈ അമ്മച്ചിമാരുടെ നേതൃത്വത്തിലുള്ള ഒരു തിരുവാതിരക്കളിയാണ് ഇപ്പോൾ ഇവർ ഇവിടെ ഇവിടെ കളിച്ചത്. ഇവരതിന് ഒരു ഒരു ഒരാഴ്ചയായിട്ട് പതുക്കെയായിട്ടൊന്ന് ഒരുങ്ങിയിരുന്നു. അതിന്ന് അവരുടെ ആണോ ഓണാഘോഷമാണ്. ഈ ഓണാഘോഷത്തിൻ്റെ ഭാഗത്തിൻ്റെ ആദ്യത്തെ പടിയായിട്ടാണ് ഇപ്പോൾ ഒരു തിരുവാതിരക്കളി ഇന്ന് നമ്മുടെ ക്യാമ്പസിൻ്റെ നടുമുറ്റത്ത് ഇവർ ചെയ്തത്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഇത് ഇവരുടെ ആരോഗ്യപരമായ ഫിറ്റ്നസ് പാർക്ക് ഏറ്റവും നന്നായി ഉപയോഗിക്കുന്നത് ഇവരാണ്. അതിൻ്റെ തന്നെ ഒരു ആരോഗ്യം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ കൂടുതൽ കൂടുതൽ അത് യുവത്വത്തിലേക്ക് ഇവർ കടന്നു വരികയാണ്. ചെറുപ്പമാണെന്നൊരു ചിന്ത ഇവരുടെ മനസ്സിലെപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
ഇനി പ്രാക്ടീസ് ചെയ്യണം, നമുക്കൊരു പുതിയ തിരുവാതിരക്കളി കളിച്ചു തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അങ്ങനെ സ്ലോവിൽ സ്ലോവിൽ വെക്കേഷൻ തൊട്ട് തുടങ്ങിയതാ. എന്നാലേ ഇപ്പോഴേ ശരിയാവുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. പക്ഷേ ആ വെക്കേഷനിൽ ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. എന്നാലും എല്ലാവരും കളിച്ചു.
പൊൻവേലിൽ ഇത്തിരി പൊന്നുരുക്കി, ഇത്തിരി പൊന്നുരുക്കി. എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.